ഒരു ഇന്റർനാഷണൽ കരിയർ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയോട് ഏറ്റവും നല്ല ഡെസ്റ്റിനേഷൻ ഏതെന്ന് ചോദിച്ചാൽ ആദ്യമായി നാവിലെത്തുക U S, U K, Australia, New Zealand, Canada തുടങ്ങിയ പരമ്പരാഗത സ്റ്റഡി ഡെസ്റ്റിനേഷൻ രാജ്യങ്ങളായിരിക്കാം. എന്നാൽ ഈ രാജ്യങ്ങളിലെല്ലാം പ്രാദേശികമായിട്ടുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സാധാരണക്കാർക്ക് അഫോർഡബിൾ അല്ലാത്ത ഒത്തിരി ഒത്തിരി കാരണങ്ങളുമുണ്ട്. എന്നാൽ ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ലോകത്തെ ഏറ്റവും സമ്പന്ന രാഷ്ട്രങ്ങളുടെ പട്ടികയിൽപ്പെട്ടതും എന്നാൽ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ളതുമായ ഒരു രാജ്യത്തെ ഏതാനും കോഴ്സുകളെ ഞാനിവിടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. U S, U K, European Union തുടങ്ങി നൂറ്റി തൊണ്ണൂറോളം രാജ്യങ്ങളിലേക്ക് വിസ ഇല്ലാതെ അഥവാ വിസ ഓൺ അറൈവൽ സംവിധാനത്തോടെ സഞ്ചരിക്കാൻ പറ്റിയ പാസ്പോർട്ട് ഏതെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയും സിംഗപ്പൂർ. സിംഗപ്പൂരിന്റെ സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങളുടെ ശക്തിയും ഉയർന്ന സ്വകാര്യ സമ്പാദ്യശേഷിയും സിംഗപ്പൂരിനെ ലോക ഫിനാൻഷ്യൽ ഹബ്ബാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ സ്വാതന്ത്ര്യം നേടിയ ഈ കൊച്ചു രാജ്യം അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് Singapore dollar G D P വളർച്ചയിലേക്ക് എത്തിയത് കേവലം ഇരുപത്തഞ്ച് വർഷം കൊണ്ട് മാത്രമാണ്. ലോകത്തിലെ മുൻനിര എയർപോർട്ടും ആധുനിക എയർക്രാഫ്റ്റ് സംവിധാനവും ആസൂത്രിതമായ ടൂറിസ്റ്റ് സംവിധാനവും സർവോപരി ലോക ബിസിനസ് ഹബ് എന്ന പദവിയും സിംഗപ്പൂരിന്റെ പാസ്പോർട്ട് ലോക റാങ്കിങ്ങിൽ നമ്പർ വൺ ആക്കുന്നതിന്റെ പ്രധാന ഉൽപ്രേരക ഘടകങ്ങളാണ്. കേവലം എഴുന്നൂറ്റി ഇരുപത് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയിലുള്ള ഈ ദ്വീപ് രാജ്യം സുരക്ഷ, ശുചിത്വം, മനോഹാരിത എന്നിവ വികസനത്തിന്റെ പകരം പദങ്ങളെന്ന് ജനങ്ങളെ പഠിപ്പിച്ചു. രാജ്യത്തിന്റെ വികസനത്തിന് ജനങ്ങൾക്ക് ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം കൂടിയേ തീരൂ എന്ന് വിഭാവനം ചെയ്ത ഭരണ സംവിധാനം, ഹൗസിംഗ്, എഡ്യൂക്കേഷൻ, ഹെൽത്ത് കെയർ തുടങ്ങിയ സംവിധാനങ്ങൾ തുച്ഛമായ നിരക്കിൽ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നു. ഇതിന്റെ ഫലമായി ഒരു വിദ്യാർത്ഥി കുറഞ്ഞ നിരക്കിൽ പാർട്ട് ടൈം ജോലിയുടെയും ഗവൺമെന്റ് ഗ്രാന്റിന്റെയും സഹായത്തോടെ കരിയർ കെട്ടിപ്പടുക്കുവാനും സുഗമമായ രീതിയിൽ വലിയ സാമ്പത്തിക ബാധ്യതകളിൽ അകപ്പെടാതെ തന്നെ ഒരു ഇന്റർനാഷണൽ കരിയർ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാനും സാധിക്കുന്നു എന്നുള്ളതാണ് സിംഗപ്പൂർ വിദ്യാഭ്യാസം കൊണ്ട് സാധിക്കുന്നത്. ഒരു ഇന്റർനാഷണൽ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് സിംഗപ്പൂരിൽ ലഭ്യമായിട്ടുള്ള തൊഴിലധിഷ്ഠിതമായ വിവിധങ്ങളായ ഡിപ്ലോമ കോഴ്സുകളിലൂടെ തന്റെ കരിയർ കെട്ടിപ്പടുക്കുവാനുള്ള ഏറ്റവും നല്ല അവസരങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്. ഈ കോഴ്സിന്റെ ഏറ്റവും വലിയ സവിശേഷതകളിൽപ്പെട്ട ഒന്ന് ഗവൺമെന്റ് ഗ്രാന്റ് ലഭിക്കുന്നു എന്ന് തന്നെയുള്ളതാണ്. രണ്ടാമത് പാർട്ട് ടൈം ജോലി ചെയ്യുവാനുള്ള സംവിധാനം. സിംഗപ്പൂരിൽ പാർട്ട് ടൈം ജോലി ചെയ്യുക എന്നുള്ളത് സർക്കാർ അംഗീകരിക്കപ്പെട്ട കോളേജുകളിലോ സർക്കാർ അംഗീകരിക്കപ്പെട്ട കോഴ്സുകളിലോ മാത്രം അനുവദനീയമായിട്ടുള്ള കാര്യമാണ്. ഈ കോഴ്സുകൾ ഏതൊക്കെയെന്ന് പരിചയപ്പെടുന്നതിന് മുമ്പായി അതിനുവേണ്ട അടിസ്ഥാന യോഗ്യതകൾ എന്തൊക്കെ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമതായി വേണ്ടത് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത എന്നുള്ളത് തന്നെയാണ്. ഇന്ത്യൻ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ പത്താം ക്ലാസ് അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് ആണ് അടിസ്ഥാന യോഗ്യത. അതും ആർട്സ്, കൊമേഴ്സ് പോലുള്ള വിഷയങ്ങളിൽ അറുപത്തഞ്ച് ശതമാനം മാർക്കും സയൻസ് വിഷയങ്ങൾക്ക് എഴുപത്തഞ്ച് ശതമാനം മാർക്കും നിർബന്ധമാണ്. I L T S എന്നുള്ളത് നിർബന്ധമല്ല. എന്നാൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നിർബന്ധമാണ്. ഇന്റർവ്യൂ അല്ലെങ്കിൽ റിട്ടൺ ടെസ്റ്റ് എന്നിവ നടത്തുമ്പോൾ നമ്മുടെ Language proficiency ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ്. രണ്ടാമത് വേണ്ടത് ഫിനാൻഷ്യൽ റിക്വയർമെന്റ് എന്തൊക്കെയെന്നുള്ള പരിശോധനയാണ്. പ്രായപരിധി എന്നുള്ളത് പതിനെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു സവിശേഷത ഈ കോഴ്സിന് മൂന്ന് വർഷത്തെ സ്റ്റേ ബാക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഈ ഡിപ്ലോമ കോഴ്സുകളെ ഒരിക്കലും ഇന്ത്യയിലെ ഡിപ്ലോമ കോഴ്സുമായി കമ്പയർ ചെയ്യരുത്.
കാരണം ഇതൊരു തൊഴിലധിഷ്ഠിതമായ ഡിപ്ലോമ കോഴ്സാണ്. പ്രത്യേകിച്ചും സ്കിൽ ഓറിയന്റഡ് ആയിട്ടുള്ള ഈ കോഴ്സുകൾ ഗവൺമെന്റിന്റെ പ്രത്യേക ഗ്രാന്റോടുകൂടി അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതിനാൽ തന്നെ സിംഗപ്പൂർ ഗവൺമെന്റ് കോളേജ് പ്രൊവൈഡ് ചെയ്യുന്ന ഈ ഡിപ്ലോമ കോഴ്സിനെ ഒരിക്കലും നമ്മുടെ ഇന്ത്യയിലെ ഒരു ഡിപ്ലോമ കോഴ്സുമായി കമ്പയർ ചെയ്യരുത്. കാരണം തൊഴിലധിഷ്ഠിതമായ ഡിപ്ലോമ കോഴ്സുകളാണ് പല ഡെവലപ്ഡ് രാജ്യങ്ങളിലും ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള പർപ്പസിന് വേണ്ടി നടത്തുന്നത്. പ്രത്യേകിച്ചും സ്കിൽ ഓറിയന്റഡ് ആയിട്ടുള്ള ഈ കോഴ്സുകൾ ഗവൺമെന്റിന്റെ പ്രത്യേക ഗ്രാന്റോട് കൂടി നടത്തുന്നതിനാൽ ഏറ്റവും കൂടുതൽ ജനകീയമായിട്ടുള്ളതും ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദവുമായിട്ടുള്ള നല്ലൊരു പാഠ്യപദ്ധതി ലഭിക്കുക എന്ന സതുദ്ദേശത്തോടു കൂടി ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുള്ള ഒരു സ്കീമാണ്. ഗവൺമെന്റ് ഗ്രാന്റ് എന്ന് പറയുമ്പോൾ ആദ്യമേ ആളുകൾ ചോദിക്കുന്നത് സ്കോളർഷിപ്പുള്ള ഒരു കോഴ്സാണെന്ന്. ആദ്യമേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഗ്രാന്റും സ്കോളർഷിപ്പും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ്. ഗ്രാന്റ് എന്നാൽ ഗവൺമെന്റിന്റെ പ്രത്യേക പദ്ധതികൾ പ്രകാരം കുട്ടികളുടെ അല്ലെങ്കിൽ പേരൻസിന്റെ സാമ്പത്തിക നിലയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങളാണ്. എന്നാൽ സ്കോളർഷിപ്പ് എന്നത് മെറിറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ അവാർഡുകളാണ്. അത് അതുകൊണ്ട് തന്നെ അതിന്റെ പെർസെൻറ്റേജ് അനുസരിച്ച് വേരിയേഷൻസ് ഉണ്ടാകാം. സ്കോളർഷിപ്പുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് പ്രധാനമായിട്ടും യൂണിവേഴ്സിറ്റികളോ കോളേജുകളോ ആണ്. എന്നാൽ ഗ്രാന്റ് പ്രൊവൈഡ് ചെയ്യുന്നത് സർക്കാരിന്റെ നേരിട്ടുള്ള സംവിധാനങ്ങളിലൂടെയാണ്. അതുപോലെ തന്നെ ഗ്രാന്റ് ലഭിക്കുന്നതിനായി പേരൻസും ഗവൺമെന്റും തമ്മിൽ പ്രത്യേക കോൺട്രാക്ട് ഉണ്ടായിരിക്കും. ഏതെങ്കിലും തരത്തിൽ കുട്ടികൾ കോഴ്സ് കംപ്ലീഷൻ ചെയ്യാതിരിക്കുകയോ ഡിസ്കണ്ടിന്യൂ ചെയ്താൽ പേരൻസ് ഗ്രാന്റ് തിരിച്ചടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. സാധാരണ സംഭവിക്കുന്ന കാര്യങ്ങളല്ല എങ്കിൽ തന്നെയും ഒരു പബ്ലിക് അവയർനെസ്സിന് വേണ്ടി ഇവിടെ സൂചിപ്പിച്ചു എന്നുള്ളത് മാത്രം. മറ്റ് ഫിനാൻഷ്യൽ റിക്വയർമെന്റുകളൊന്നും തന്നെയില്ല. ഏകദേശം കോഴ്സ് ഫീ എന്ന് പറയുന്നത് ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ സിംഗപ്പൂർ ഡോളർ ആയിരിക്കും. അതായത് പന്ത്രണ്ട് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം രൂപയോളം ഇന്ത്യൻ മണി ആയിരിക്കും ഒരു കോഴ്സിന്റെ ഒരു വർഷത്തെ ഫീസ് ആയി വരുന്നത്. ഇതിൽ തന്നെ ഗ്രാന്റിന് ശേഷം വരുന്ന തുക ഏകദേശം ഏഴര ലക്ഷത്തോളമാണ് പ്രതിവർഷം ഫീസായി വരുന്നത്. എങ്കിൽ തന്നെയും രണ്ട് സെമസ്റ്ററായി ഈ കോഴ്സ് നടക്കുന്നതിനാൽ മൂന്ന് മൂന്നര ലക്ഷം രൂപയോളമാണ് ഒരു സെമസ്റ്ററിന്റെ ഫീസായി വരിക. ഇനി പ്രധാനപ്പെട്ട കോഴ്സുകൾ ഏതൊക്കെയെന്ന് പരിശോധിക്കാം.
കോഴ്സുകളെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ഇമെയിൽ വിലാസത്തിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ തുടർന്നും ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പുതുതായി ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി താഴെ കാണുന്ന ബെൽ ഐക്കൺ ഇനേബിൾ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.